നമസ്തേ. മൂവാറ്റുപുഴ SUKH JEEVAN nature സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഷുഗർ റിവേഴ്സ് ക്യാമ്പിനെ കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാം. എന്തിനാണ് ഷുഗറിനൊരു ക്യാമ്പ്? അതിന് കൃത്യമായി ഡോക്ടറെ കാണുക, ആശുപത്രിയിൽ പോവുക, മരുന്ന് കഴിക്കുക, ഇതല്ലേ വേണ്ടെന്ന് ചോദിക്കാറുണ്ട്. നമ്മളിന്ന് ചെയ്തു വരണതും ഇത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മളുടെ ഷുഗർ കുറഞ്ഞു വരുന്നില്ല. കുറയുന്നില്ല എന്ന് മാത്രമല്ല, ഷുഗർ കൂടിക്കൂടി വരികയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഷുഗർ മാത്രമല്ല, ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ആദ്യം ഒരു ഗുളിക കഴിച്ചിരുന്നു, പിന്നെ ഗുളികയുടെ ഡോസ് കൂട്ടി, അതുപോലെ പിന്നെ ഇൻസുലിനാക്കി, പിന്നെ ഇൻസുലിനും ഗുളികയുമാക്കി, പിന്നെ ഇൻസുലിനും ഗുളികയും ആക്കിയാലും മാറാത്ത തരത്തിൽ നമ്മളെ ബ്ലഡിൽ ഷുഗർ ഷൂട്ടപ്പ് ചെയ്യുന്ന അവസ്ഥ. ഇതാണ് പൊതുവെ കണ്ടുവരണത്. ഷുഗർ റിലേറ്റഡ് ഡിസീസിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം, ഷുഗറിനോടൊപ്പം ചിലപ്പോൾ ഉടനെ വരാൻ, ചിലപ്പോൾ ഒരു 5 വർഷമോ 10 വർഷമോ 15 വർഷമോ കഴിഞ്ഞിട്ടായിരിക്കും വരണത്. കാലിന് പെരുപ്പ് വരാം, കാലിന് മരപ്പുണ്ടാവാം, അതുപോലെ കാലിന് പുകച്ചിലുണ്ടാവാം, കറുത്ത പാടുകൾ വരാം, മുള്ളു കൊണ്ടാൽ അറിയില്ലാത്ത അവസ്ഥ, ചെരുപ്പ് ഊരിപ്പോയാൽ അറിയില്ലാത്ത അവസ്ഥ വരാം, മുറിവ് വന്നാൽ ഭേദമാകാത്ത വലിയ വ്രണമായിട്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടാവാം. കേരളത്തിൽ അനവധി ആളുകളുടെ കാലുകൾ നഷ്ടപ്പെട്ടു പോകുന്നുമുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഈ നമ്മളുടെ കണ്ണുകളെ ബാധിക്കുന്ന എന്ന വിഷയം. കണ്ണുകൾ നമുക്കറിയാം, ധാരാളം പേർക്ക് കാഴ്ച കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ ഈ നമ്മളുടെ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി വന്നു കഴിഞ്ഞിട്ട് കണ്ണുകളിലെ പൂർണ്ണമായിട്ട് അന്ധരായി പോയ ആളുകളുണ്ട്. അതുപോലെ മറ്റൊന്ന് നെഫ്രോപ്പതിയാണ്, നമ്മളുടെ കിഡ്നികളെ ബാധിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ ഡയാലിസിസ് യൂണിറ്റുകളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ആളുകൾ 90% പേരും പ്രമേഹം വന്ന ഡയബറ്റിക് നെഫ്രോപ്പതി പേഷ്യൻസ് ആണെന്ന് മനസ്സിലാക്കണം. മൂത്രത്തിൽ പത വരും, മൂത്രത്തിൽ ചിലപ്പോൾ ക്രിയാറ്റിൻ കൂടുതൽ, അങ്ങനെ വന്ന് പിന്നെ കിഡ്നി ഫെയിലായി പോവുകയാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഷുഗറിൻ്റെ നമുക്ക് കുറച്ച് വെയിറ്റ് കൂടെ കൂടുതലുണ്ടെങ്കിൽ ഡെഫിനറ്റാണ് നമ്മളൊരു ലിവർ സിറോസ്, ഒരു ഫാറ്റി ലിവറുള്ള ആളായിരിക്കും. ചിലർക്ക് ഫാറ്റി ലിവർ കുറച്ച് കഴിഞ്ഞിട്ട് ലിവർ സിറോസായിട്ട് വരാറുണ്ട്. അപൂർവം പേർക്ക് അത് ലിവർ ക്യാൻസറിലേക്കും ഡെവലപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കാർഡിയാക്, ഇന്ന് ഈ ഹാർട്ടിൻ്റെ രോഗം, ഹൃദ്രോഗം ഇത്രയധികം കേരളത്തിൽ വർദ്ധിക്കാനുള്ള കാരണം പ്രമേഹം എന്ന വില്ലനാണെന്ന് മനസ്സിലാക്കണം. അതുമാത്രമല്ല, നമ്മളുടെ ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, അൽഷിമേഴ്സ്, സ്ട്രോക്ക് തുടങ്ങിയ ബ്രെയിനുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അതുപോലെ ശ്വാസമുട്ട്, അലർജി, തുമ്മൽ, അതുപോലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ അനവധി രോഗങ്ങൾ, അതുപോലെ അസ്ഥി രോഗങ്ങൾ, ഡിസ്കിൻ്റെ പ്രശ്നം, മുട്ടുവേദന, അങ്ങനെ വെരിക്കോസ്, ഇങ്ങനെ അനവധി രോഗങ്ങളിലെ ഒരു കൂടാരമായിട്ട് നമ്മുടെ ശരീരത്തെ ഈ പ്രമേഹം ഏറെ താമസിയാതെ മാറ്റിത്തീർക്കും. അപ്പോൾ ഇങ്ങനെ ഈ പലവിധം രോഗങ്ങളുണ്ടാവാൻ ഏതാണ്ട് 30ഓളം രോഗങ്ങളെ നമ്മളിപ്പോൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഷുഗർ റിലേറ്റഡ് ഡിസീസിലെ അനുബന്ധ രോഗങ്ങളായിട്ട് ഷുഗറിനെ തുടർന്ന് പതുക്കെ പതുക്കെ വരുന്ന രോഗങ്ങളാണ്. മറ്റൊരു വലിയ പ്രശ്നമാണ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ. നമ്മളുടെ കുടുംബജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്ന ഒരു മാരകമായ ഒരു വില്ലനാണ് ഈ പ്രമേഹം എന്ന് മനസ്സിലാക്കണം.
പലപ്പോഴും നമുക്ക് ഇറക്ഷൻ്റെ പ്രശ്നം, ഒരു ഉദ്ധാരണ ശേഷി കുറഞ്ഞു പോവുക, അതുപോലെ സെക്ഷൽ ഡ്രൈവിൽ ഏർപ്പെടാൻ സാധിക്കുക ഇത് വരിക, അതുപോലെ സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോവുക, ഒരു അനുഭൂതിയുടെ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടാവാം. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ ഓർഗാസത്തിൻ്റെ പ്രശ്നം, അതുപോലെ ഒരു താല്പര്യമില്ലായ്മ, ഇങ്ങനെ നമ്മളുടെ കുടുംബജീവിതത്തിന് താളം തെറ്റിക്കുന്ന ഒരു അവസ്ഥ പലരിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ശരീരത്തിൻ്റെ ഈ വരുന്ന രോഗങ്ങൾക്കൊന്നും നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാൻ സാധിക്കില്ല എന്നുള്ള വിഷയം. ഈ പ്രമേഹത്തിന് ഫലപ്രദമായ മരുന്നില്ലെന്ന് നമുക്കറിയാം, മരുന്ന് കൊണ്ട് മാറുന്ന രോഗമല്ല പ്രമേഹം. അതുപോലെ തന്നെയാണ് ഈ പ്രമേഹത്തെ വരുന്ന അനുബന്ധ രോഗങ്ങളും. ഇതിന് പലതിനും നമുക്ക് ഇന്ന് വരെ ഫലപ്രദമായ മരുന്ന് പലതിനും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഈ നമ്മൾ ഇന്ന് ചെയ്യണത് ഈ രോഗത്തിന് ലക്ഷണങ്ങളില്ലാതെയൊക്കെ ചെയ്യണം. നമ്മൾ മരുന്ന് കഴിച്ചാൽ തന്നെ പ്രമേഹം ബ്ലഡിൽ പഞ്ചസാര കൂടുന്നു എന്ന കണക്കൂട്ടിൽ നമ്മളതിൻ്റെ ആ ലക്ഷണത്തെ കുറയ്ക്കുക ചെയ്യണത്. പക്ഷേ ഈ രോഗത്തിൻ്റെ കാരണം അതുപോലെ തന്നെ അവശേഷിക്കുകയാണ്. ഈ കാരണമാണ് നമ്മളെ മറ്റ് പല രോഗങ്ങളിലേക്കും നയിക്കണതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു റൂട്ട് തലത്തിലുള്ള ഈ രോഗത്തിൻ്റെ കാരണത്തെ ഇല്ലാതെയാക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഷുഗറിനെയും ഷുഗർ റിലേറ്റഡ് ഡിസീസിനുകളെയും തടഞ്ഞു നിർത്താനോ ഇല്ലാതെയാക്കാനോ സാധിക്കുകയുള്ളൂ. അതിലേക്കുള്ളൊരു വഴികാട്ടിയാണ് ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പ് എന്ന് മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, പണ്ട് ഈ വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. കാരണം അധികവും പ്രമേഹം വന്നിരുന്നത് 10ഉം 70ഉം വയസ്സായതിനു ശേഷമാണ്. അപ്പോൾ അവർക്ക് ഇതുപോലെ ഒരു കോംപ്ലിക്കേഷൻ പോയിരുന്നില്ല. ഇപ്പം അങ്ങനെ ഇപ്പം 45 വയസ്സ്, 50 വയസ്സ്, 55 വയസ്സ്, 35 വയസ്സൊക്കെ ആളുകൾക്ക് പോലും പ്രമേഹം വരുന്നുണ്ട്. അവർക്കാണ് ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ട് പ്രായം കുറഞ്ഞ ആളുകൾ, ഒരു മധ്യവയസ്സിലെത്തിയ ആളുകൾ പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഈ ആശുപത്രിയുടെ മാർഗത്തിലൂടെ തന്നെ പോകരുത്. ഞാൻ വേണ്ട എന്ന് പറയുന്നതല്ല പറയണത്, മരുന്ന് കഴിക്കണമെന്നല്ല പറയണത്. അത് മാത്രം സ്വീകരിച്ചാൽ പോരാ, മറ്റൊരു ഈ രോഗം മാറാനാവശ്യമായ മറ്റൊരു മാർഗം കൂടി നമ്മൾ തേടണം എന്നാണ് എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്. അതിനുള്ള ഒരു വഴികാട്ടലാണ്, ഒരു ചൂണ്ടുപലയാണ് ഈ sugar reverse camp. Sugar reverse ക്യാമ്പിൽ നമ്മൾ ചെയ്യുന്നത് പ്രധാനമായിട്ട് 5 കാര്യങ്ങളാണ് ചെയ്യണത്. ഒന്ന്, നമ്മളുടെ ശരീരം നമുക്ക് ലോ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ്, അല്ലെങ്കിൽ മീഡിയം കാർബോ ഫുഡ്, അങ്ങനെ നമ്മളുടെ ശരീരത്തിനകത്തേക്ക് വരുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറച്ചിട്ട് നമ്മളെ ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുന്നു. ഒരു കാര്യം ചെയ്യേണ്ടതാണ്. രണ്ടാമതൊരു കംപ്ലീറ്റ് ഡയറ്റ്. പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചോറ് വളരെ കൊണ്ടോട്ടോ ചപ്പാത്തി കഴിച്ചിട്ടോ മാത്രമല്ല ഷുഗർ ഉണ്ടാവുന്നത്. അതിൻ്റെ ഒരു കാരണം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസിൻ്റെ കുറവ്, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, പോഷകദാരിദ്ര്യം എന്നാണ് മനസ്സിലാക്കണം. നമ്മൾ ചിലപ്പോൾ വില കൂടിയ ആഹാരം കഴിക്കുന്നുണ്ടാവാം, നമ്മൾ അമിതമായ ക്വാണ്ടിറ്റി ആഹാരം കഴിക്കുന്നുണ്ടാവാം, പക്ഷേ നമ്മൾക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കിട്ടണില്ല എന്നുള്ള വസ്തുവാണ്. നമുക്ക് പ്രോട്ടീൻ വേണം, മിനറൽസ് വേണം, വൈറ്റമിൻസ് വേണം, ഫാറ്റ് വേണം, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് വേണം, ഫെറ്റോ ന്യൂട്രിയൻസ്, ഇങ്ങനെ നമുക്കൊരു ആവശ്യം ഒരു 6-7 ഘടകങ്ങൾ വേണം. ഇത് കൃത്യമായിട്ട് നമ്മുടെ ആഹാരങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല. ഇതാണ് ഒരു പരിധിവരെ നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന പാൻക്രിയാസ്. പാൻക്രിയാസിൻ്റെയും കിഡ്നിയുടെയും ലിവറിൻ്റെയും ഒക്കെ ഡാമേജ് ആവാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനക്ഷമത കുറയാനുള്ള ഒരു കാരണം ഈ ന്യൂട്രീഷന് കുറവാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പിൽ ചെയ്യണത് ഒരു കംപ്ലീറ്റ് ഫുഡ്, ഒരു സമീകൃതമായിട്ടുള്ള ആഹാരം, ഒരു ബാലൻസ്ഡ് ഡയറ്റ് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ഇന്ന് വളരെ വില കൂടിയ ആഹാരമാണെന്ന് വിചാരിക്കേണ്ട, വില കുറഞ്ഞ ആഹാരം തന്നെ, പക്ഷേ ഇതിനകത്ത് എല്ലാ ഘടകങ്ങളും ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങളെല്ലാം ഉള്ളൊരു ഡയറ്റ്.
മൂന്നാമത് വ്യായാമമാണ്. വ്യായാമത്തിൻ്റെ കുറവാണ് ഒരു പരിധിവരെ ഷുഗർ കേരളത്തിൽ ഇത്രയേറെ വർദ്ധിക്കാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ വ്യായാമം ചെയ്താൽ മാത്രം നമുക്ക് 20% ഷുഗർ കുറയ്ക്കാൻ സാധിക്കും. നിങ്ങളുടെ ഷുഗർ ഒരു 200 ആണെങ്കിൽ അത് 160-ലേക്ക് കൊണ്ടുവരാൻ വേറെ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ അരമണിക്കൂർ വ്യായാമം ചെയ്താൽ മതി. വ്യായാമം ചെയ്യാതെ ഷുഗർ റിവേഴ്സ് സാധ്യമല്ല എന്ന് മനസ്സിലാക്കണം. നടക്കൽ പൂർണ്ണ വ്യായാമമല്ല, ഒന്നും ചെയ്യാത്തതിൽ ഭേദമാണ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഇരുന്നും കിടന്നും നിന്നുമുള്ള സമഗ്രമായിട്ടുള്ള വ്യായാമം, ലഘുവായിട്ടുള്ള വ്യായാമം, നമ്മളെല്ലാ സന്ധികൾക്കും അതുപോലെ ഇൻറ്റേർണൽ ഓർഗൻസിനും മസിൽസിനും ജോയിൻറ്റുകൾക്കും എല്ലാം വ്യായാമം കിട്ടുന്ന തരത്തിലുള്ള ഒരു വ്യായാമ പദ്ധതി ഇത് നിങ്ങളെ പഠിപ്പിച്ചു വിടുന്നുണ്ട്. മറ്റൊന്ന് ബ്രീത്തിങ് ആണ്, ഈ നമ്മുടെ ശ്വാസ വ്യായാമമാണ്. അതിൻ്റെ ഞാൻ പറഞ്ഞ നേരത്തെ ബ്രെയിനുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും ശ്വാസകോശവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ഹാർട്ടുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ഇതിനൊക്കെ കാരണം ഈ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോണതാണ്. ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞാലെന്ന കുഴപ്പത്തിന് നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് ബ്ലഡിലേക്ക് കലരുന്ന ഇൻസുലിൻ്റെ സപ്ലൈ കൃത്യമായിട്ട് ശരീരത്തിൽ നടക്കാതെ വരും. അപ്പോൾ ബ്ലഡിൽ ഇൻസുലിൻ ഉണ്ട്, സെല്ലുകൾ കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് ശരീരം സ്വീകരിക്കുന്ന ഗ്ലൈക്കോജൻ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ പഞ്ചസാര, ഇതിൻ്റെ വിനിമയം കൃത്യമായിട്ട് നടക്കാതെ വരും. അപ്പോൾ ബ്ലഡിൽ പഞ്ചസാര കൂടുകയും ചെയ്യും, സെല്ലുകൾക്ക് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോഴാണ് നമുക്ക് ക്ഷീണം, പറ്റില്ല, ഇതൊക്കെ ഉണ്ടാവും. ഷുഗർ രോഗികൾക്കുണ്ടാകുന്ന പ്രശ്നമാണ് അതിൻ്റെ കാരണം, ശരീരം മെലിഞ്ഞു പോവുക, ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവാനുള്ള ഒരു കാരണം അതാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്ത് കൃത്യമായ ബ്ലഡ് സർക്കുലേഷൻ ആയി കഴിഞ്ഞാൽ നമ്മളുടെ സെല്ലുകളുടെ നാശത്തിന് രക്ഷിക്കാൻ സാധിക്കും. അതുപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ കാലിന് മുറിവ് കൊന്നാൽ ഭേദമാകാത്ത അവസ്ഥ കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ നമ്മളുടെ ഈ സ്മോൾ ബ്ലഡ് വെസൽസ്, നമ്മുടെ ഈ വളരെ ചെറിയ ഞരമ്പുകൾ, ബ്ലഡ് നമ്മൾ ഈ ബ്ലഡ് കൊണ്ടുപോകുന്ന വളരെ ചെറിയ ഞരമ്പുകളും വളരെ ചെറിയ നെർവുകളും, ഇത് രണ്ടും ഡാമേജായി തീരുക ചെയ്യണത്. അതിൻ്റെ ഫലമായിട്ട് ബ്ലഡിന് കൃത്യമായിട്ട് സപ്ലൈ ചെയ്താൽ മാത്രമാണ് നമ്മളുടെ സെല്ലുകളിലുള്ള അഴുക്കുകൾ നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ബാക്ടീരിയോ വൈറസോ ഫംഗസോ വന്നാൽ അതിനെ തുരത്തണമെങ്കിൽ ഡിഫൻസിനും ഇത് ആവശ്യമാണ്. പോഷകങ്ങൾ കിട്ടുന്നതും ബ്ലഡിൽ കൂടിയാണ്. അത് കൃത്യമായിട്ട് കിട്ടാതെ വരുമെന്ന് ഈ കാലിൽ മുറിവുണ്ടായി കഴിഞ്ഞാൽ അങ്ങോട്ട് ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് നടക്കാതെ വന്നു കഴിഞ്ഞാൽ അത് പഴുക്കാൻ തുടങ്ങും. പിന്നെ പഴുത്ത് അത് ഒരു ഇൻഫെക്ഷൻ വരാൻ തുടങ്ങും. മരുന്നൊന്നും ഉപയോഗിച്ച് ഈ മരുന്ന് നമ്മൾ കഴിക്കണ മരുന്നൊന്നും അങ്ങോട്ട് എത്തണില്ല. കുത്തിവെച്ചാലും ആ വിരലിലേക്ക് അല്ലെങ്കിൽ കാലിലേക്ക് എത്താതെയാവുന്നു. അങ്ങനെയാണ് കാല് നഷ്ടപ്പെട്ടു പോകുന്നത്. പക്ഷേ നമ്മൾ ഈ കൃത്യമായി വ്യായാമം ചെയ്യുന്നവർക്ക് ഒന്നും പേടിക്കാനില്ല, അവരുടെ ഒരു കാലും നഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു കാര്യം, ചെറിയ ചില മരുന്നുകൾ, അത് നമ്മൾ ആയുർവേദ പച്ചമരുന്നുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ ടെൻഷനെ കുറയ്ക്കാൻ ആവശ്യമായ ചില മെത്തേഡുകൾ, അങ്ങനെ ഒരു പ്രകൃതിയുടെ മാർഗത്തിലേക്ക് നിങ്ങളെ പതുക്കെ കൈപിടിച്ചാനയിക്കുക നമ്മൾ ചെയ്യണത്. ഇതുകൊണ്ട് നമുക്കിന്ന് ചിലവാകുന്ന വളരെ ചികിത്സാ ചെലവ് വളരെയധികം വെട്ടിക്കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വളരെ സുഖവും സന്തോഷവുമായി ജീവിക്കാവുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാളെ നമുക്ക് വലിയൊരു രോഗം വരുമെന്നുള്ളൊരു ഭയം നമുക്ക് ഇല്ലാതെ ജീവിക്കാൻ സാധിക്കും. ഇതിനാവശ്യമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു പഠനമാണ് ക്യാമ്പിൽ നടക്കുന്നത്. ഒരു ഗുളിക കൊണ്ടോ അല്പം ഇൻസുലിൻ കൊണ്ടോ തടഞ്ഞു നിർത്താവുന്ന രോഗമല്ല പ്രമേഹം. പ്രമേഹത്തെ നമ്മൾ സമഗ്രമായിട്ട് സമീപിക്കണം. കാരണം പ്രമേഹം ബാധിക്കുന്ന ഓരോ സെല്ലുകളെയാണ്. നിങ്ങളുടെ സെല്ലുകളിലുള്ള മെറ്റോകോൺട്രിയയിൽ വെച്ചാണ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധനമാണ് ഈ പഞ്ചസാര എന്ന് പറയുന്നത്. ആ ഇന്ധനത്തെ തടയുക ചെയ്യണത്. അങ്ങനെ നമ്മുടെ സെല്ലുകൾ മുഴുവൻ വീക്കാവാൻ ഈ പ്രമേഹം കാരണമായി തീരുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ സെല്ലുകളെയും ബാധിച്ചിട്ടുള്ള ഈ രോഗത്തെ നമുക്ക്, ഓരോ ഞരമ്പുകളെയും ഓരോ നാഡികളെയും ബാധിച്ചിട്ടുള്ള ഈ രോഗത്തെ നമുക്ക് അതുപോലെ തന്നെ സമീപിച്ചു വേണം കഴിഞ്ഞാൽ മാത്രമേ അതിന് റിവേഴ്സ് സാധ്യമാവുള്ളൂ. റിവേഴ്സ് സാധ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിനുള്ള ഒരു ട്രെയിനിങ് ആണ് തരണത്. അപ്പോൾ 2 ദിവസത്തെ ക്ലാസ്സാണ്. ഈ തവണത്തെ ക്ലാസ്സിൻ്റെ അഡ്വാൻറ്റേജ് ഒരു പ്രത്യേകത, ഇത് വളരെ മനോഹരമായിട്ടുള്ള പെരിയാറിൻ്റെ തീരത്തുള്ള പൂത്താങ്കെട്ടിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ആ ക്യാമ്പിലേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. അടുത്ത മാസം 18, 19 തീയതിയിലാണ് ക്യാമ്പ്. നേരത്തെ അഡ്വാൻസായിട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ക്യാമ്പിൽ വരാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് തന്നെ അവസാനിപ്പിക്കാം. നമ്മൾ ഈ രോഗം വരാൻ വേണ്ടി ഒരിക്കലും കാത്തിരിക്കരുത്. പലരും പറയണത് എനിക്ക് കാലിന് പ്രശ്നമൊന്നുമില്ല, എനിക്ക് സെക്സിന് കുഴപ്പമൊന്നും വന്നില്ല, എൻ്റെ കണ്ണിന് കാഴ്ചക്കുറവില്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ പല രോഗത്തെയും മാറ്റാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റൽ എളുപ്പമല്ല. അതുപോലെ നെഫ്രോപ്പതി നമ്മുടെ കിഡ്നി ബാധിച്ചാലും മാറ്റൽ എളുപ്പമല്ല. അതുപോലെ റെറ്റിനെ ബാധിച്ചാലും മാറ്റൽ എളുപ്പമല്ല. അപ്പോൾ ഈ രോഗം വരാൻ കാത്തിരിക്കരുത്. പ്രമേഹമുള്ളവർക്ക് നാളെ ഈ രോഗം വരാൻ ഇടയുണ്ട്. കാരണം നമ്മുടെ ബ്ലഡിലൂടെ ഒഴുകുന്നത് ഷുഗർ കൂടിയ, നമ്മളുടെ ഞരമ്പുകൾ കൂടി വരുന്ന ബ്ലഡ് ഷുഗർ കൂടിയ ബ്ലഡാണ്. അതാണ് ഈ എൻഡോസീലിയൻ ഡിസ്ഫങ്ഷൻ്റെയും ഈ രോഗങ്ങളുടെയും കാരണം. അതുകൊണ്ട് എനിക്ക് വരാൻ ഇടയുണ്ടെന്ന് കണക്ക് കൂട്ടിയിട്ട് നമ്മൾ മുമ്പേ തന്നെ ഇത് വരാതിരിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്. അഥവാ നിങ്ങൾക്ക് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടും രോഗമുണ്ടെങ്കിൽ ആ സ്റ്റാർട്ട് ചെയ്ത രോഗങ്ങൾ കുറച്ചു കൊണ്ടുവരാൻ നമുക്കിതിൽ സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും കാത്തിരിക്കരുത്, നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്. പലപ്പോഴും റിവേഴ്സ് ഇല്ല, നമുക്കൊരു റിവേഴ്സ് ഗിയർ ഇല്ലാത്ത ഒരു അവയവങ്ങളാണ് പലതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ ഈ ശരിയായ മാർഗത്തിലേക്ക് വരണം. അങ്ങനെ ഈ പ്രമേഹത്തിൻ്റെയും പ്രമേഹാനുബന്ധ രോഗങ്ങളുടെയും ശല്യമൊന്നുമില്ലാതെ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. പ്രമേഹം നമ്മൾ വിചാരിക്കുന്ന പോലെ പേടിക്കേണ്ട ഒരു പാവം രോഗമാണ്. പക്ഷേ അതിനെ വേണ്ട വേണ്ട സമീപിക്കണം. അങ്ങനെ സമീപിക്കാത്തതാണ് ഇന്നത്തെ പ്രശ്നം. ഞാൻ അതിലേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത് നിങ്ങൾ 2 ദിവസം ക്യാമ്പിൽ പങ്കെടുത്ത് ഞാനീ പറഞ്ഞ കാര്യങ്ങൾ പോലെ അനവധി കാര്യങ്ങൾ, അറിവില്ലായ്മയാണ് രോഗം, അനവധി അറിവുമായിട്ട് വീട്ടിലേക്ക് മടങ്ങണം. ഈ പരിശീലന പദ്ധതിയുടെ ഭാഗമായി തീരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.